നമസ്കാരം. ബഹിരാകാശ രംഗത്ത് ISRO കൈവരിക്കുന്ന നേട്ടങ്ങൾ നിരവധിയാണ്, അല്ലെ? ഭാരതത്തിന് തികച്ചും അഭിമാനകരമാകുന്ന പല നേട്ടങ്ങളും ഇതിനോടകം തന്നെ ISRO നേടിയിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ആദ്യ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണമായ സ്പെഡെക്സ് വിജയകരമായിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് സ്പെഡെക്സ് ദൗത്യത്തിലെ ചേസർ, ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് കൈകൊടുത്തത്. ഇവർ ഒന്നായി മാറി. വിക്ഷേപണത്തിന് ശേഷമുള്ള നാലാം പരിശ്രമത്തിലാണ് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് കൂടിച്ചേർക്കാൻ ISROയ്ക്ക് ആയത്. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ അടക്കമുള്ള പദ്ധതികൾക്ക് ഇസ്രോയ്ക്ക് അനിവാര്യമായ സാങ്കേതിക വിദ്യയാണ് സ്പേസ് ഡോക്കിംഗ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് 2024 ഡിസംബർ 30-ാം തീയതിയാണ് PSLV C60 launch വെഹിക്കിളിൽ രണ്ട് സ്പേസ്എക്സ് റാക്കറ്റുകൾ ISRO വിക്ഷേപിച്ചത്. SDX-01 chaser, SDX-02 target എന്നിങ്ങനെയായിരുന്നു ഈ ഉപഗ്രഹങ്ങളുടെ പേരുകൾ. ജനുവരി 6-ന് ഇവിടെ ഡോക്കിംഗ് പരീക്ഷണം നടത്താനായിരുന്നു ഇസ്രോ ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ ഈ ശ്രമം 9-ാം തീയതിയിലേക്ക് നീട്ടിവെച്ചു. 9-ാം തീയതി ചേസർ, ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം 500 മീറ്ററിൽ നിന്ന് 225 മീറ്ററിലേക്ക് കുറച്ചു കൊണ്ടുവരുന്നതിനിടെ വീണ്ടും സാങ്കേതിക പ്രശ്നം നേരിട്ടതിനാൽ ഡോക്കിംഗ് പരീക്ഷണം രണ്ടാമതും നീട്ടുന്നതായി അറിയിച്ചു. പിന്നീട് ISRO ഏറെ കരുതലോടെയാണ് ഡോക്കിങ്ങിനായുള്ള മൂന്നാം ശ്രമം ആരംഭിച്ചത്. 11-ാം തീയതിയിലെ മൂന്നാം പരിശ്രമത്തിൽ 500 മീറ്ററിൽ നിന്ന് 230 മീറ്ററിലേക്കും 105 മീറ്ററിലേക്കും 15 മീറ്ററിലേക്കും 3 മീറ്ററിലേക്കും അനായാസം ഉപഗ്രഹങ്ങളെ കൊണ്ടുവന്നു. എന്നാൽ ഇതൊരു ട്രെയിലർ മാത്രമായിരുന്നു എന്ന അറിയിപ്പ് പിന്നാലെ ISROയുടെ ഭാഗത്ത് നിന്നെത്തി. ഉപഗ്രഹങ്ങളെ വീണ്ടും സുരക്ഷിതമായ അകലത്തിലേക്ക് മാറ്റുകയും ചെയ്തു. വിവരങ്ങൾ പഠിച്ച ശേഷമേ അടുത്ത നീക്കമുണ്ടാകൂ എന്ന അറിയിപ്പ് വന്നതോടെ ആകാംക്ഷ ഇരട്ടിച്ചു. ഒടുവിൽ കാത്തിരിപ്പ് അവസാനിപ്പിച്ച ഇന്ന് രാവിലെ സ്പേഡെക്സ് സ്പേസ് ഡോക്കിംഗ് പരീക്ഷണം വിജയത്തിലെത്തിയതായുള്ള അഭിമാന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. Web desk Tatwamayi TV.